അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് സുബഹി നേരത്ത് വാട്സപ്പ് നോക്കുമ്പോൾ വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് കാണാൻ കഴിഞ്ഞത്. Junaid Faizy ഉസ്താദ് മരണപ്പെട്ടു പോയി എന്നുള്ള വാർത്തയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമുക്കറിയാം, naeem faizy ഉസ്താദും അതേപോലെ Junaid Faizy ഉസ്താദും രണ്ടാളും ഒരുമിച്ചായിരുന്നു അന്ന് ബൈക്കിലൂടെ യാത്രയിലേക്ക് പോയത്. തിരിച്ചു വരുന്ന സമയത്തായിരുന്നു ആക്സിഡൻറ്റ് സംഭവിക്കുകയും naeem faizy ഉസ്താദ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയതും. പക്ഷേ Junaid Faizy ഉസ്താദിനെ ഇനി തിരിച്ച് ജീവിതത്തിലേക്ക് വരും എന്ന പ്രതീക്ഷയോടൊപ്പം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അഡ്മിറ്റായി പല ഓപ്പറേഷനുകളും സർജറികളും ഇങ്ങനെ നടന്നു. പക്ഷെ അള്ളാഹുവിന്റെ വിധിയോളം അദ്ദേഹം കൂടി ഇന്ന് സുബഹി നേരത്തോടെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞ വളരെ സങ്കടകരമായ ഒരു വിഷയം. നിങ്ങൾ ഈ അടുത്തായിട്ട് ഫൈസിയിൽ സനദ്ദാനം സമ്മേളനത്തിനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ജിഫ്രി തങ്ങളും ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സനദ് അദ്ദേഹത്തിന്റെ ഉസ്താദാണെന്ന് തോന്നുന്നു വാങ്ങിയത്. രണ്ട് ചെറുപ്പക്കാരായിരുന്നു, വളരെ നല്ല സ്വഭാവത്തിന്റെ ആൾക്കാരായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, naeem faizy ഉസ്താദിന്റെ കൂടെ തന്നെ ഒരു പാട്ടും പാടുന്ന ഒരാളായിരുന്നു Junaid Faizy ഉസ്താദ്. എല്ലാവരും പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ദുആ ചെയ്യുക, മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുക, മർഹമത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്ക്, ഉമ്മ ബാപ്പാക്ക് അതിനെ താങ്ങാനുള്ള ശേഷി അള്ളാഹു നൽകട്ടെ. കുടുംബക്കാർക്കും അതിന്റെ ശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചതാണ് ഇതിനു മുമ്പ് അദ്ദേഹത്തിനെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ തിരിച്ച് മടങ്ങി അദ്ദേഹത്തിന്റെ ലൈഫിലേക്ക് അദ്ദേഹം തിരിച്ച് വരണമെന്ന് കരുതി കേരളയും കർണാടകയും മൊത്തം മുസ്ലിമീങ്ങളും ഒന്നിച്ച് പ്രാർത്ഥിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ വിധിയോളം എന്തെങ്കിലും ഹൈറുണ്ടാകും. അള്ളാഹുവിന്റെ വിധിയോളം അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയത് വളരെ ദുഃഖകരമായ ഒരു സംഭവമാണ് നമ്മളെല്ലാവരും കേട്ടത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകിച്ചിട്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ദുആ ചെയ്യുക. അവരൊരുമിച്ച് തന്നെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് ദിവസം കഴിഞ്ഞെങ്കിലും അവർ രണ്ടുപേരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് എന്ന സുഖലോക സ്വർഗത്തിൽ നമ്മേവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ശറഫൂറ്റ ഖുറൈശിയിൽ പിറന്തവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ.